The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുത്തതിന്റെ പേരിൽ ഇപ്പോൾ അമേരിക്ക നെട്ടോട്ടമോടുകയാണ്. ഏറ്റവും പുതിയ വാർത്തകൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുമ്പോൾ എങ്ങനെയും ഈ യുദ്ധം അവസാനിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലേക്ക് അമേരിക്ക എത്തിയിരിക്കുകയാണ്. അത്തരമൊരു വാശിയിലേക്ക് എത്തിയില്ലെങ്കിൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ഒന്നൊന്നായി തകരുമെന്നും ഹൂത്തികൾക്ക് മുന്നിൽ തോറ്റുപോകുന്ന അമേരിക്കയുടെ ചിത്രം ലോകം കാണുമെന്നും അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതോടൊപ്പം അമേരിക്കയിൽ ശക്തമാകുന്ന പ്രതിഷേധങ്ങൾ ജോ ബൈഡന്റെ അടുത്ത തെരഞ്ഞെടുപ്പിലെ വിധിയെ വല്ലാതെ ബാധിക്കുമെന്ന ആശങ്കയും അവിടുത്തെ ഭരണകൂടത്തിനുണ്ട് എന്ന് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഹൂത്തികൾക്ക് നേരെ പത്തു തവണ ആക്രമണം നടത്തി കഴിഞ്ഞു അമേരിക്കയും യു കെയും അടങ്ങുന്ന സംയുക്ത സൈന്യം. എന്നാൽ അതിനു പിന്നാലെ രണ്ട് കപ്പലുകൾ ഹൂത്തികൾ ആക്രമിച്ചു. അതിൽ ഒന്ന് ഏതാണ്ട് തകർത്തു കളഞ്ഞു എന്നുമാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. ഒന്ന് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നൊരു കപ്പലായിരുന്നു, മറ്റൊന്ന് ബ്രിട്ടീഷ് ബന്ധമുള്ള മറ്റൊരു കപ്പലാണ്. ഇതിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന കപ്പലിന് ചെറിയ കേടുപാടുകളെ ഉണ്ടായിട്ടുള്ളൂ എന്നും അത് യാത്ര തുടർന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുമ്പോൾ ബ്രിട്ടീഷ് കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ആ കപ്പലിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഹൂത്തികൾ ഈ ആക്രമണം ഞങ്ങളാണ് നടത്തിയത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ആക്രമണം നടന്നത് ബാബൽ മന്ദബ് കടലിടുക്കിലാണ്. ഈ കടലിടുക്കെന്ന് പറയുന്നത് യമനിൽ നിന്ന് ഹൂത്തികൾക്ക് ഏറ്റവും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു കടലിടുക്കാണ്. അപ്പോൾ അമേരിക്കയും യു കെയും ഒക്കെ സംയുക്ത സൈന്യത്തെ ഇറക്കി വലിയ മുന്നേറ്റം ചെങ്കടലിൽ ഉണ്ടാക്കി എന്ന് കരുതിക്കൊണ്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ കപ്പലുകൾ ആ വഴി പോയപ്പോൾ പത്തു തവണ ആക്രമണങ്ങൾ നേരിട്ടിട്ടും പിന്നെയും ഞങ്ങൾക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഹൂത്തികൾ ശക്തമായി തിരിച്ചടിക്കുകയാണ്. എങ്ങനെയാണ് അവർക്കതിനുള്ള ധൈര്യമുണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമുണ്ടാകുന്നത്, അല്ലെങ്കിൽ അവർക്ക് എവിടെ നിന്നാണ് കൂടുതൽ ആയുധങ്ങൾ കിട്ടുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അന്താരാഷ്ട്ര സമൂഹം ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം അമേരിക്കയെ പോലൊരു വലിയ ശക്തി, യു കെ ഒക്കെ അടങ്ങുന്നൊരു വലിയ ശക്തി പത്ത് തവണയാണ് ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഹൂത്തികളുടെ ആയുധശേഖരമുള്ള സ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങളൊക്കെ തകർത്തു എന്ന് അമേരിക്ക അവകാശപ്പെട്ട് ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പിന്നിടുമ്പോഴേക്കും അതിശക്തമായൊരു ആക്രമണം ചെങ്കടലിൽ ഹൂത്തികൾ നടത്തിയിരിക്കുകയാണ്. അതിനർത്ഥം എന്താണ്? ഹൂത്തികളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ അവരുടെ ആക്രമണോത്സുകതയെ തടയാനോ കഴിയുന്നില്ല. അത് യാഥാർത്ഥ്യമായി തെളിയുകയാണ്. അപ്പോൾ അത് അമേരിക്കയ്ക്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് വളരെ നെഗറ്റീവായിരിക്കും. അതാണിപ്പോൾ സംഭവിച്ചത്. അതുപോലെ തന്നെ യു എസിൻ്റെ സിറിയയിലെ ഒരു സൈനിക ക്യാമ്പിന് നേരെ വീണ്ടും അവിടുത്തെ ചെറു ഗ്രൂപ്പുകൾ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടും ഇന്ന് രാവിലെ പുറത്തു വന്നു. അതായത് അമേരിക്ക എതിർ ശബ്ദങ്ങളെ അല്ലെങ്കിൽ തങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗസയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ചെറു ഗ്രൂപ്പുകളെ, ഇറാൻ്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകളെയൊക്കെ അമേരിക്ക ആക്രമിച്ച് തകർക്കും എന്നൊരു ഖ്യാതി ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 പൊതു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ട് അവർക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ അവരും ശക്തമായി തിരിച്ചടിക്കുകയാണ്, അവർ നിർത്തുന്നില്ല. അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഇതോടുകൂടിയാണ് അമേരിക്ക ഇപ്പോൾ എത്രയും പെട്ടെന്നൊരു വെടിനിർത്തൽ വേണം എന്ന നിലയിൽ ചർച്ചകൾ സജീവമാക്കിയിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ചില ഇടപെടലുകളാണ്. Antony blinken പല വിധത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടി പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ സമീപിക്കുന്നുണ്ട്. ഈജിപ്തിനെയും ഖത്തറിനെയും സൗദിയെയും ഒക്കെ അമേരിക്ക നിലപാടുകൾ അറിയിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അതിൽ സൗദി അമേരിക്കക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. സ്വതന്ത്ര പലസ്തീൻ എന്നതിനപ്പുറത്തേക്ക് എന്ത് വെടിനിർത്തലിനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നൊരു ഘട്ടത്തിൽ സൗദിയുടെ വിദേശകാര്യ മന്ത്രാലയം ആന്റണി ബ്ലിങ്കനോട് ചോദിച്ചു എന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ തെളിയുന്നത്. അതായത് ഒരു വശത്ത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നൊരു വാശിയിലേക്ക് അമേരിക്ക എത്തിയിരിക്കുന്നു. അതിനുള്ള കാരണം ഈ ഗസയിലെ സാധാരണക്കാരോടുള്ള അകമഴിഞ്ഞ സ്നേഹമാണെന്ന് കരുതുക വയ്യ, മറിച്ച് തിരിച്ചടികൾ ശക്തമാണ്. ഇപ്പോൾ സിറിയയിലെയും ഇറാഖിലെയും ഒക്കെ അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക് നേരെ തിരിച്ചടി ശക്തമാകുന്നു. ഹമാസ് ഇസ്രായേലിനെതിരെ ഗസയിൽ ശക്തമായ തിരിച്ചടികൾ കൊടുക്കുന്നു. ഹൂത്തികൾ ചെങ്കടലിലുണ്ടാക്കിയ പ്രശ്നത്തിന് ഇതുവരെയും പരിഹാരം കണ്ടെത്താനായിട്ടില്ല. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസം പിന്നിട്ടിരിക്കുന്നു. അതായത് കൃത്യം നാലു മാസം പിന്നിട്ടിരിക്കുന്നു ഈ യുദ്ധം തുടങ്ങിയിട്ട് എന്നുള്ളതാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനുള്ളിൽ കയറി അവിടെ ആളുകളെ ബന്ദികളാക്കുന്നു, വലിയ ആക്രമണങ്ങൾ നടത്തുന്നു, ആയിരത്തി അഞ്ഞൂറോളം പേരെ കൊലപ്പെടുത്തുന്ന സാഹചര്യം, സാധാരണക്കാരെ കൊല്ലുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ക്രൂരത ഹമാസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇന്ന് രാവിലെ പുറത്തു വന്ന ഏറ്റവും പുതിയ കണക്ക്. അതിൽ ഇരുപതിനായിരത്തോളം സ്ത്രീകളും കുട്ടികളുമാണ്. അപ്പോൾ ഇത്രയും വലിയൊരു വംശഹത്യയുടെ സ്വഭാവമുള്ള കൊടും ക്രൂരത ഗസയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ ഇത് അവസാനിപ്പിക്കണം, ഈ ക്രൂരത അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമേരിക്ക ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്നാണ് തിരിച്ചടിച്ചത്. പക്ഷേ ഇപ്പോൾ അമേരിക്കയുടെ ചീട്ട് കീറുന്ന അവസ്ഥയിലേക്ക്, അതായത് ലോക പോലീസ്, ലോകശക്തി, ലോകചാര സംഘടന എന്നൊക്കെ പറഞ്ഞ് അമേരിക്ക വീമ്പ് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അവർ പശ്ചിമേഷ്യയിൽ ഇത്രയും കാലം പലയിടത്തും സൈനിക ബേസുകൾ ഉണ്ടാക്കി അവിടുത്തെ എണ്ണയടക്കം ലക്ഷ്യമിട്ട് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പലവിധ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പല ആരോപണങ്ങളും ഇറാഖ് ഇറാഖും അതുപോലെ ഇറാനും ഒക്കെ അമേരിക്കക്കെതിരെ ഈ വിഷയത്തിൽ നിരവധി ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ അമേരിക്ക സേഫ് സോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പശ്ചിമേഷ്യയിൽ. അവരുടെ സൈനിക ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു, അവിടെ അവരുടെ നടപടികൾ മുന്നോട്ട് പോകുന്നു, അവർക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് പശ്ചിമേഷ്യയിൽ അത് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇസ്രായേൽ ഗസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടികൾ പശ്ചിമേഷ്യയിൽ നിന്ന് കിട്ടുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ആക്രമണത്തിന് കണക്ക് നോക്കുക. സിറിയയിലെ യു എസ് താവളത്തിന് നേരെ ഉണ്ടായ ഒരു ആക്രമണത്തിൽ, അവരുടെ ആക്രമണത്തിൽ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന കുർദിഷ് ഫോഴ്സ്, അത് അമേരിക്കയെ പിന്തുണയ്ക്കുന്ന ഒരു ഒരു സൈനിക വിഭാഗമാണ്, അതിൻ്റെ ആറു പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം ജോർദാനിൽ നടന്ന ആക്രമണത്തിൽ അമേരിക്കയുടെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഇറാഖിലെയും സിറിയയിലെയും ഈ ഗ്രൂപ്പുകൾക്ക് നേരെ അമേരിക്ക വലിയ ആക്രമണങ്ങൾ നടത്തിയതാണ്. എന്നിട്ടും ആ ഗ്രൂപ്പുകൾ പിന്നോട്ട് പോകുന്നില്ല. ഇത് സെയിം ഹമാസിൻ്റെ കാര്യത്തിൽ സംഭവിച്ച അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ സംഭവിച്ച അതേ തിരിച്ചടി തന്നെയാണ് ഇസ്രായേലിന് അവിടെ കിട്ടിയ അതേ തിരിച്ചടി തന്നെയാണ് അമേരിക്കയ്ക്ക് ഈ സിറിയയിലായാലും ഇറാഖിലായാലും അതുപോലെ തന്നെ ചെങ്കടലിലായാലും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾക്ക് നേരെ പത്ത് തവണ ആക്രമണം നടത്തിയിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം ശക്തമായി ചെങ്കടലിൽ ആക്രമണങ്ങൾ നടക്കുകയാണ്. ബ്രിട്ടീഷ് കപ്പലിന് നേരെ വലിയ ആക്രമണം ഉണ്ടാകുന്നു. അതിൻ്റെ അർത്ഥം ഹൂത്തികൾ ഇതിനെ ഭയപ്പെടുന്നില്ല, അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇത്രയും വലിയ ശക്തിയായിട്ടും അമേരിക്കയ്ക്ക് ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതവിടെ അതുപോലെ നിലനിൽക്കുകയാണ്. അതിനിപ്പുറം വരുമ്പോൾ ഇറാഖിലും സിറിയയിലുമൊക്കെ അമേരിക്ക അവിടുത്തെ ഗ്രൂപ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ട് ആ ഗ്രൂപ്പുകളും വീണ്ടും തിരിച്ചടിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ പോയാൽ തങ്ങൾക്കും അത് വലിയ പ്രശ്നമാകും. ഇടപെട്ട് പോയ സ്ഥിതിക്ക് അല്ലെങ്കിൽ കുടുങ്ങിപ്പോയ സ്ഥിതിക്ക് ഒന്നുകിൽ ഇത് അവസാനിപ്പിക്കാൻ കഴിയണം, അത് സാധിക്കുന്നില്ല എന്ന് വ്യക്തമാവുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിലെ അല്ലെങ്കിൽ ഗസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. ഹിസ്ബുള്ളയാണെങ്കിൽ ഓരോ ദിവസവും നോർത്തേൺ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നതിൻ്റെ വീഡിയോകളും കണക്കുകളും പുറത്തുവിടുകയാണ്. ഈ നൂറ്റി ഇരുപത് ദിവസമായിട്ടും നാലാം മാസമായിട്ടും ഇതിനൊന്നും അറുതി വരുത്താൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ അല്ലെങ്കിൽ ആ വലിയ സംഘങ്ങൾക്കോ കഴിയുന്നില്ല. അതിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു പരിഹാര മാർഗമാണ് അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇത് പരിഹരിച്ചേ പറ്റൂ എന്ന തീർപ്പിലേക്ക് അമേരിക്ക എത്തുമ്പോഴാണ് അവിടെ കൃത്യമായി ഒരു വെടിനിർത്തൽ വേണം എന്ന നിലയിലേക്ക് ഒരു ഏകീകൃത രൂപം വരുന്നത്. ഇപ്പോൾ അമേരിക്ക Antony blinken നേതൃത്വത്തിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളോട് സംസാരിക്കുന്നു, ഹമാസുമായി പോലും സംസാരിക്കുന്ന ഒരു ഘട്ടം വരുന്നു. അപ്പോൾ ഹമാസ് പറയുന്നത് ശാശ്വതമായൊരു വെടിനിർത്തലാണെങ്കിൽ ഞങ്ങൾ റെഡിയാണ്. ഇപ്പോൾ ഇത്രയും ആളുകളെ നിങ്ങൾ കൊന്നു, ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി, ഇനിയും നിങ്ങൾ ആളുകളെ കൊല്ലാനും ഇതുപോലെയുള്ള വംശഹത്യാ സ്വഭാവത്തിലുള്ള ആക്രമണങ്ങൾ നടത്താനും ഒക്കെ മുന്നോട്ട് പോവുകയാണ്. വലിയ നാശനഷ്ടം ഗസയിലുണ്ടായിട്ടുണ്ട്. പക്ഷേ സ്വതന്ത്ര പലസ്തീൻ എന്ന വിഷയത്തിൽ അധിഷ്ഠിതമായി ഒരിക്കലും ഇനി ആക്രമണം ഉണ്ടാകില്ല എന്ന ഉറപ്പിന്മേൽ ശാശ്വതമായൊരു വെടിനിർത്തലാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ ഹമാസ് അതിന് സജ്ജമാണെന്ന് ഹമാസ് അറിയിച്ചു എന്നാണ് ഇന്ന് പുറത്തു വന്നൊരു വാർത്ത. അതായത് സ്വതന്ത്ര പലസ്തീൻ എന്നുള്ളതാണ് ഹമാസിൻ്റെ ആവശ്യം. അത് അംഗീകരിക്കപ്പെട്ടാൽ വേണമെങ്കിൽ കരാറിൽ ഏർപ്പെടാം, അല്ലെങ്കിൽ ശാശ്വതമായ ഒരു വെടിനിർത്തലിലേക്ക് പോകാമെന്ന് ഹമാസ് അറിയിച്ചു എന്ന് വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇസ്രായേൽ ഇപ്പോഴും അതിനോട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതേസമയം മണിക്കൂറുകൾക്ക് മുൻപ് വന്ന ഏറ്റവും പുതിയ വാർത്തയിൽ ഇസ്രായേലിൻ്റെ ഉന്നതരുമായി സംസാരിക്കാൻ അമേരിക്ക ദൂതന്മാരെ അയച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. അതായത് അമേരിക്കയ്ക്ക് ഈ പ്രശ്നം എങ്ങനെയും പരിഹരിച്ചേ മതിയാകൂ. വലിയ തോതിലുള്ള തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങൾ ഇടപെട്ടിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം ലോകം തിരിച്ചറിയുന്നു. അതോടൊപ്പം ഇസ്രായേലിൻ്റെ വംശഹത്യാ സ്വഭാവത്തിലുള്ള ആക്രമണത്തിന് ഇരയാക്കപ്പെട്ട ഇരുപതിനായിരത്തിലധികം വരുന്ന സ്ത്രീകളും കുട്ടികളും ഒരു വലിയ ചോദ്യചിഹ്നവും പ്രതിഷേധവുമായി അമേരിക്കയിൽ ഉയർന്നു വരുന്നുണ്ട്. അത് അമേരിക്കയുടെ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ ബാധിക്കും എന്ന് അവിടുത്തെ ഓരോ സർവേകളും വ്യക്തമാക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇനിയും ഇസ്രായേലിനെ പിന്തുണച്ച് മുന്നോട്ട് പോയാൽ, ഹൂത്തികളെയൊക്കെ വെല്ലുവിളിച്ച് ഇനിയും പ്രശ്നം കലുഷിതമാക്കാൻ നോക്കിയാൽ, ഹിസ്ബുള്ളയുമൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് പോയാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നും ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാകില്ലെന്നും അത് ആത്യന്തികമായി അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്നും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. കാരണം ഈ ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഈ പറയുന്ന ഹമാസ് ആയാലും ഇറാനായാലും അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അവർ ആദ്യമേ അത് പറഞ്ഞിട്ടുണ്ട്, മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഏതറ്റം വരെയും ഞങ്ങൾ പോകും, ഞങ്ങൾക്ക് ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പുകളാണ് ഇവരൊക്കെ. ഈ ഗ്രൂപ്പുകളെയൊക്കെ ഇറാൻ പിന്തുണയ്ക്കുന്നുള്ളത് കൊണ്ട് അവർക്ക് ആയുധത്തിന് ക്ഷാമമില്ല, പിന്തുണയ്ക്ക് ക്ഷാമമില്ല, പണത്തിന് ക്ഷാമമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഓരോ ആക്രമണം ഏറ്റുവാങ്ങുമ്പോഴും തിരിച്ചു വീണ്ടും അടിക്കുന്നത്. അപ്പോൾ അവരടി തുടരുമെന്നും ഇനിയും പെട്ടികൾ അയക്കുമെന്നും ഇനിയും വെല്ലുവിളികൾ തുടരുമെന്നും ഒക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെ തീർക്കാനിറങ്ങിയവർ നിന്ന് കറങ്ങുന്ന അവസ്ഥയാണ് പശ്ചിമേഷ്യയിൽ. അതിൻ്റെ പ്രതിഫലനമാണിപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. എങ്ങനെയും വെടിനിർത്തലിലേക്ക് പോവുക എന്നത് ഹൂത്തികൾക്ക് മുന്നിലും അതുപോലെ തന്നെ ഈ പറയുന്ന ഗ്രൂപ്പുകൾക്ക് മുന്നിലുമുള്ള അമേരിക്കയുടെ ഒരർത്ഥത്തിലുള്ള പരാജയം തുറന്നു സമ്മതിക്കലാണെന്ന് പറയേണ്ടി വരും.